ഒരു പാട്ട് പാടിയിട്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ
അതിന് കുറേ കുറേ സീക്വൻസ് ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിരുന്നു. കാരണം അതേ പാട്ടിൽ ഒരുപാട് പാട്ടുകളുണ്ടെന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നം.
യെസ് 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 അതിലെ കാര്യം ഇതായിരുന്നു. ഇപ്പം എൻ്റെ റിലീസ് ചെയ്യാൻ പോകുന്ന ഈ അടുത്ത മാസങ്ങൾ റിലീസ് ചെയ്യാൻ പോകുന്ന പടമാണ് ഈ ബ്രോക്കർ പ്രേമചന്ദ്രൻ്റെ ലീലാവിലാസങ്ങൾ.
ആ അതെ അതെ, പുതിയ പാട്ട്. ഉം.
അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഇവരെന്നോട് പറഞ്ഞ് പുതിയ സിനിമയിലൊരു പാട്ട് പാടുകയോ ചോദിച്ചു. ഓക്കെ, അതിങ്ങനെയായിരുന്നു: പെണ്ണ് കെട്ടിക്കഴിഞ്ഞ ജീവിതം കാലൊടിഞ്ഞ കട്ടിലാണ് മോനെ, പുലിയെപ്പോലെ നടന്നോനെല്ലാം എലിയെപ്പോലെ ജീവിക്കും മോനെ, ചാട്ടം പിഴച്ചൊരു കുരങ്ങനെ പോൽ. ഇങ്ങനെയാണ് സോങ് പോകുന്നത്. അപ്പോൾ ഇവർ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, ഈ പാട്ട് നിങ്ങൾ അടിച്ചു മാറ്റിയ. അപ്പം ഞാൻ ഞാൻ തുടക്കം എന്നോട് പറഞ്ഞല്ലോ, എനിക്കെന്ത് ഓരോരോ ഡി വെറൈറ്റി ഡിഫറെൻറ്റ് എന്തെങ്കിലും മാത്രമേ നമുക്ക് പിടിച്ചേക്കാൻ പറ്റൂ എന്നും നമ്മൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു നിങ്ങൾ മ്യൂസിക് ഡയറക്ടറാണ്, പത്ത് സിനിമയിൽ പത്ത് സോങ് ചെയ്തതിൽ ഒമ്പതെണ്ണം നിങ്ങളത് ഒന്ന് നിങ്ങൾ അടിച്ചു മാറ്റിയാലും കുഴപ്പമില്ല, പത്ത് പത്തും നിങ്ങൾ അടിച്ചു മാറ്റിയെങ്കിൽ പിടിച്ചെടുക്കാൻ പറ്റില്ല, ഇത്രയേ ഉള്ളൂ.
അതെ ആ തീർച്ചയായിട്ടും
നിങ്ങളൊരു ഡയറക്ടറാണെങ്കിൽ നിങ്ങൾ പത്തിൽ പത്തും നിങ്ങൾ കൊറിയൻ സിനിമകൾ അടിച്ചു മാറ്റിയെങ്കിൽ പിടിച്ചെടുക്കാൻ പറ്റില്ല. നിങ്ങളൊരു അഞ്ച് ഇടയ്ക്ക് അത് അതല്ല മറ്റേ, അപ്പം നമുക്ക് അങ്ങനെ ഒരു പേര് വീഴും, ഇയാളെന്ന് പറഞ്ഞാൽ എപ്പോഴും അടിച്ചു മാറ്റാം.
ഇടയ്ക്കൊക്കെ ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ഉം. അതെ അതെ,
അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ പക്ഷേ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇവർ പറയുന്നത് ഗജനിയിലൊരു പാട്ടുണ്ട്.
സുറ്റും വിരിസുര.
അപ്പം പക്ഷേ ഞാനിങ്ങനെ ആലോചിക്കുന്നത് എൻ്റെ ഒരു സോങ് അത് വെറുതെ കുറച്ചുകൂടി ഫാസ്റ്റാണത്.
ഉം ഉം.
അത് ഞാൻ പറഞ്ഞ എല്ലാവരും ഒരേ ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെ ആ ആ പാട്ട് എത്ര ഇതല്ലേ ഇതാ ഈ താളത്തിലല്ലേ വരുന്നത്, മറ്റേത്ര ഫാസ്റ്റാണ് വരുന്നത്.
അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു ഇയാൾ ചെയ്യുന്ന എല്ലാ പാട്ടും അടിച്ചു മാറ്റലാണെന്നും. ശരി, അപ്പോൾ എന്നാൽ പിന്നെ നിങ്ങൾ വേറൊരു പാട്ട് പാടും, അത് ഏതെന്ന് അടിച്ചു മാറ്റി ഞങ്ങൾ പറഞ്ഞുതരാം. ഇതാണ് ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ സിനിമയിലെ വേറൊരു പാട്ടിങ്ങനെ വന്നു, നെഞ്ചുലയ്ക്കും പഞ്ചമിക്കും വാദ്യമേളം വേണം, ശുദ്ധി തങ്ങും വൃശ്ചികത്തിൽ നൽതണുപ്പിൽ മുങ്ങി ആടും മുളങ്കാടും രാഗം മൂളും കാവിൽ കാളിക്കാവിൽ താളം കൊട്ടും നെഞ്ചുലയ്ക്കും പഞ്ചമിക്കും വാദ്യമേളം വേണം എന്ന് പാടി. ഉടനെ അവർ പറഞ്ഞു, ആ ഇത് അടിച്ചു മാറ്റിയാ. അപ്പം ഞാൻ വിചാരിച്ചേ ഇത് ഏന്ന് അടിച്ചു മാറ്റി, സെയിം ഗജനിയിലെ പാട്ട് ഒന്നും കൂടെ പാടി.
ഓ, സെയിം പാട്ടന്നെ. ഓക്കെ.
അപ്പം എനിക്ക് ഏതാണ്ട് കാര്യം ഓടി. കാരണം അബദ്ധത്തിലോ വിവരമില്ലായ്മയിലോ ആണെങ്കിൽ വേണമെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് ഇതൊന്ന് അടിച്ചു മാറ്റിയെന്ന് പറയാൻ പറ്റുമെങ്കിലും അറ്റ്ലീസ്റ്റ് ഏറ്റവും ചുരുങ്ങിയത് ഞാൻ ആലോചിച്ച് ഈ പരിപാടി കാണുന്ന പ്രേക്ഷകർക്കൊരു, അല്ല എല്ലാവരും സംഗീതം മൊത്തം പഠിച്ചവരല്ല, ഈ പാടിയ രണ്ട് ഞാൻ തന്നെ പാടിയ ഈ രണ്ട് പാട്ട് രണ്ട് രാഗമല്ലേ, അതെങ്കിലും ചിന്തിക്കേണ്ട. ഈ രണ്ട് രാഗവും ഞാൻ ഒരേ രാഗത്തുനിന്ന് അടിച്ചു മാറ്റിയെന്ന് അതൊരിക്കലും ലോകത്തൊരാൾക്ക് പറ്റാത്തൊരു കാര്യമാണ്.
എന്നാൽ പിന്നെ അടുത്ത പാട്ട് പാടും, എന്നാൽ പിന്നെ ഇത് നമുക്കൊരു കളിയാക്കലേ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി. ശരി, അപ്പോൾ പിന്നെ എൻ്റെ സിനിമയിലൊരു പാട്ടുണ്ട്, ഒരു ഇംഗ്ലീഷ് സോങ് കേട്ടിട്ടുണ്ടല്ല, music is the name of love love puppy your name is love love.
ഉം, ഞാൻ ചോദിച്ചു.
ആ ഇത് അടിച്ചു മാറ്റിയ ഭഗവാൻ, എനിക്കൊരു പുതിയ അറിവ്, ഇതേത് അടിച്ചു മാറ്റി. ഇവർ ഇവിടുന്ന് എല്ലാവരും കൂടെ ചേർന്ന് ഉറക്ക പാടുകയാണ്, കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി. അതൊരു പുതിയ അറിവായി, കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്നാണോ മ്യൂസിക് is the name of love. ഇങ്ങനെ ഇതങ്ങോട്ട് പോവുകയാണ്. പിന്നെ വായ തോന്നിയ കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയായിട്ട് എനിക്ക് തോന്നിയത്. കാരണം പക്ഷേ ഇവിടെ ഇവർ പറയുന്നൊരു കാര്യം, ഞാൻ പാടുന്ന സമയത്ത് അവിടെ ഒരു ഓർക്കസ്ട്രേഷനുണ്ട്.
ആ ഓക്കെ ഓക്കെ
അപ്പം ഞാനിപ്പോൾ ഇവിടെ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ ടിങ് ടിങ് ടിഷ് ടിങ് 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 ടിഷ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വരും.
ആ
ഇവർ ഗജനിയിലെ പാട്ട് പാടുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നറിയോ, ടിങ് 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 ടിങ്.
ഓക്കെ
അപ്പോൾ ഓരോ പറയുന്നത് എങ്കിൽ ഞങ്ങളതിനനുസരിച്ച് നിങ്ങൾ പാട്.
ഉം, ഉം.
ഞാൻ പറയുന്നത് അത് നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്, ഞാൻ ഉറപ്പിച്ച് പറയുന്നത്. ഇപ്പോൾ പരിപാടി കാണുന്നവർക്കും ചിന്തിക്കാം, നിങ്ങൾക്ക് എത്ര ലിറിക്സ് അറിയുന്നൊരു പാട്ടും വേറൊരു മ്യൂസിക്കിനോടൊപ്പം നിങ്ങൾക്ക് പാടാൻ പറ്റില്ല.
അതെ.
ഞാൻ പറഞ്ഞ ശരിയല്ലേ? അപ്പോൾ അവർ പറയുന്നത് നിങ്ങളോടൊപ്പം ഞങ്ങൾ പാടിയില്ലേ, ഇവർ പാടുമ്പോൾ ഇവിടെ ഓർക്കസ്ട്രേഷൻ മാറ്റിയിട്ടുണ്ട്, ഇത് കഥയിൽ കട്ട.
ഉം, ഉം.
അപ്പം ഞങ്ങളോടൊപ്പം നിങ്ങൾ എന്തുകൊണ്ട് പാടുന്നില്ല? അപ്പം ഞാൻ പറയാം, എനിക്കിങ്ങനെ ടിങ് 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 ഇതിനോടൊപ്പം എനിക്ക് എൻ്റെ പാട്ട് പാടാൻ പറ്റില്ല, അത് ഫാസ്റ്റാണ്. ഒരു അതല്ല, ഞാൻ പറയുന്നത് ഞാൻ music is the name of love എന്ന് പറയുമ്പോൾ എനിക്കനുസരിച്ച മ്യൂസിക്കും കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്നിട്ട് ഇവർ ചോദിക്കുന്നത് കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടിനോടൊപ്പം നിങ്ങൾ എന്തുകൊണ്ട് music is the name of love പാടുന്നില്ല?
കണ്ണീർ പൂവ് പാടുമ്പോൾ അതിന്
അപ്പം നിങ്ങളെക്കാൾ കഴിവ് ഞങ്ങൾക്കുണ്ട്, നിങ്ങളെ പാടിനോടൊപ്പം ഞങ്ങൾ പാടി, ഞങ്ങളോടൊപ്പം നിങ്ങൾ പാടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കഥയും കൊണ്ട് തിരിച്ച്.
ഓ.
ഞാൻ എന്താണ് മറുപടി പറയേണ്ടത്?